أصلي وأسلم على خاتم الأنبياء والمرسلين നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു ബഹുമാന്യരെ, മരണവും മരണാനന്തര ജീവിതവും എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഒരല്പം കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയാം, ലോകത്ത് തർക്കമില്ലാത്ത ഒരു വിഷയമാണ് എല്ലാവരും മരിക്കും എന്നത്. മരിക്കാതെ ഇരിക്കണമെങ്കിൽ എല്ലാവരും മരിക്കും. കുല്ലുമൻ അലൈഹ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. ഭൂമുഖത്തുള്ള എല്ലാതും നശിച്ചു പോകും, അള്ളാഹു മാത്രം അവശേഷിക്കും എന്നതാണ്. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ശരീരവും മരണത്തെ രുചി നോക്കും. അപ്പോൾ മനുഷ്യർ ഒക്കെ മരിച്ചു പോകും. ഒരു ഉറപ്പുള്ള സംഗതിയാണെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല എങ്കിൽ പിന്നെ നമ്മുടെ ബാധ്യത അതിനുവേണ്ടി ഒരുങ്ങുക എന്നതാണ്. ഖുർആൻ പറയുന്നുണ്ട്, വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. നിങ്ങളൊരു ദിവസത്തെ സൂക്ഷിക്കണം, അന്ന് നിങ്ങൾ അള്ളാഹുവിലേക്ക് മടക്കപ്പെടും. സൂറത്തുൽ ഹശ്റിൽ അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്, യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ് വൽ തൻദുർ നഫ്സുൻ മാ ഖദ്ദമത് ലിഗദിൻ വത്തഖുല്ലാഹ്. നാളേക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന് നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കണം. ഈ നാളെ എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ വിഷയം. യഥാർത്ഥത്തിൽ അങ്ങനെ ഒന്നില്ല. നാളെ എന്ന് പറയുന്നതും ഭാവി എന്ന് പറയുന്നതൊക്കെ കേവലം മനുഷ്യരുടെ ഒരു കണക്ക് കൂട്ടലാണ്.
മൻഫലൂത്തി എന്ന് പറയുന്ന ഒരു കഥാകൃത്ത് അദ്ദേഹത്തിൻ്റെ ഒരു ഗ്രന്ഥത്തിൽ അദ്ദേഹം അൽ ഖദ് എന്ന് പറഞ്ഞിട്ടൊരു പാഠം കൊടുത്തിട്ടുണ്ട്. നാളെ അല്ലെങ്കിൽ ഭാവി എന്നാണ് അതിൻ്റെ അർത്ഥം. അതിൽ അദ്ദേഹം പറയുന്നത് അൽ ഖദു ശിബുഹുൻ മുബ്ഹമുൻ യതറാഅ ലിന്നാളിരി മിൻ മക്കാനിൻ ബഈദിൻ. നാളെ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഭാവി എന്ന് പറയുന്നത് ഒരു അവ്യക്തമായ രൂപമാണ്. അത് ദൂരെ നിന്നിങ്ങനെ നോക്കുമ്പോൾ ഒരവ്യക്തമായിട്ട് കാണുന്ന രൂപമാണ്. അതെങ്ങനെ വരുമെന്നോ അതെന്ത് നമുക്ക് കൊണ്ടുവരുന്നു എന്നോ എന്ത് സംഭവിക്കുമെന്നോ നമുക്കാർക്കും പറയാൻ കഴിയില്ല എന്ന്. നമ്മളൊക്കെ ഒരു പ്രതീക്ഷയിൽ ഇങ്ങനെ ജീവിക്കുക. ഖുർആൻ പറയുന്നുണ്ട്, ഇന്നഹും യറൗനഹു ബഈദൻ വനറാഹു ഖരീബ. ഇന്നഹും തീർച്ചയായും അവർ, യറൗനഹു ഈ മരണത്തെ കാണുന്നത്, ബഈദൻ വളരെ വിദൂരമായിട്ടാണ്. നമ്മളൊക്കെ ചിന്ത അങ്ങനെയാണ്. നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മുടെ മരണം നടക്കുന്നത് എന്നോ നടക്കുന്ന ഒരു സംഗതിയായിട്ടാണ് നമ്മുടെ മനസ്സിലുള്ളത്. അങ്ങനെ ഉണ്ടാവും വേണം. പക്ഷെ അള്ളാഹ് പറയുന്നു വനറാഹു ഖരീബ, ഞാൻ ആ മരണത്തെ കാണുന്നത് വളരെ അടുത്താണ്. നമ്മൾ ചിന്തിക്കും പലതും. ഒരാൾ മരിച്ചു എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ചോദിക്കും എന്തായിരുന്നു അസുഖം? അപ്പം അത് ക്യാൻസർ ആയിരുന്നു. അപ്പം നമ്മൾ സമാധാനിക്കുകയാണ്, നമുക്കതൊന്നുമില്ല. ഇപ്പം അടുത്തുകൂടി നമ്മൾ ടെസ്റ്റ് നടത്തിയപ്പോൾ ക്യാൻസറൊന്നുമില്ല എന്ന് വിവരം കിട്ടിയിട്ടുണ്ട്. മറ്റോ മരിച്ചു, പെട്ടെന്നാ മരിച്ചത്, എന്തായിരുന്നു? അറ്റാക്ക് ആയിരുന്നു. അപ്പം ഞാൻ അടുത്ത് ഹാർട്ടൊക്കെ ഫുള്ള് പരിശോധന നടത്തി, echo C T T M T ഒക്കെ എടുത്ത് നോക്കിയിട്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല, അപ്പോൾ അത് എനിക്കുള്ളതല്ല. ഇങ്ങനെ ഒരു ചിന്ത നമ്മുടെ മനസ്സിലറിയാതെ വരികയാണ്. പക്ഷെ അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹ്ക്കറിയാം, ഇദ്ദേഹം ഇങ്ങനെയൊക്കെ ഓടിപ്പായുണ്ടെങ്കിലും വീട് വെക്കാൻ ഓടിപ്പായുന്നവൻ്റെ മരണം വീട് കുടിയിരിക്കുന്നതിൻ്റെ അന്നാണ് എന്ന് അള്ളാഹ്ക്കറിയാമെങ്കിൽ അങ്ങനെയൊക്കെ സംഭവിക്കുന്നില്ലേ? വലിയ വീട് വെച്ച് വലിയ വീട് വെച്ച്, വീട് വെക്കുമ്പോൾ ഭാര്യ ചോദിച്ചു, ഇത്ര എത്ര വലിയ വീട് എന്തിനാ നമുക്ക് വെക്കുന്നത്? അപ്പൊ പറഞ്ഞു, അത് നമ്മുടെ പൈസ അല്ലേ, ആരൊന്നും കടം വാങ്ങിയിട്ടൊന്നുമല്ലല്ലോ. വീട് നിന്ന് ഏഴ് ദിവസം കഴിഞ്ഞപ്പോൾ വീട്ടുകാരൻ മരണപ്പെട്ടു. ആ വീട്ടിൽ അതിൻ്റെ വലിപ്പം കാരണം ഇദ്ദ ഇരിക്കാൻ പോലും ഭാര്യക്ക് പേടി. എന്നിട്ട് വേറെ സ്ഥലത്ത് പോയിട്ട് ഇദ്ദ ഇരുന്നു എന്നാണ്. ഒക്കെ നമ്മുടെ ചുറ്റുഭാഗം നടക്കുന്ന ചില കാര്യങ്ങളാണ്, യാഥാർത്ഥ്യങ്ങളാണ്. യഥാർത്ഥത്തിൽ നമ്മളൊക്കെ അള്ളാഹു നമുക്ക് തന്ന ഏറ്റവും വലിയ നിഅമത്ത് എന്ന് പറഞ്ഞാൽ തന്നെ അതാണ്. നമ്മൾ മരിക്കുന്ന ദിവസം നമുക്കറിയില്ല എന്നതാണ്. അത് ഈ അൽ ഗദ് എന്ന് പറയുന്നത്, ഭാവി എന്ന് പറയുന്നത്, നാളെ എന്ന് പറയുന്നത്. നാളെ എന്ത് സംഭവിക്കും എന്ന് നമുക്കറിഞ്ഞാൽ, അല്ലെങ്കിൽ നാളെ മരിക്കും, അല്ലെങ്കിൽ ഇന്ന ദിവസം മരിക്കും എന്ന് നമ്മൾ അറിഞ്ഞാൽ ലോകം തന്നെ നിശ്ചലമാണ്. ഇവിടെ ആരെയും പള്ളിയിൽ ഇരിക്കാൻ കിട്ടൂല. നമ്മളൊക്കെ മരിക്കാൻ ഡേറ്റ് നമുക്കറിയെങ്കിൽ ആലോചിച്ച് നോക്കി, ഈ പള്ളിയിൽ ഒരാളെ ഇരിക്കാൻ കിട്ടൂല. പള്ളി കയറ്റോ, വീട് വെക്കോ, കല്യാണം കഴിക്കോ, ഒന്നും കഴിക്കൂല. കാരണം അള്ളാഹു തആല മനുഷ്യന് ഒരു ഒരു സുന്നത്തുണ്ട്, ഒരു ചര്യയുണ്ട് അള്ളാഹുവിന്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ചില കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ഒരു കുറ്റവാളി, അയാളെ തൂക്കിക്കൊല്ലാൻ വിധിച്ചാൽ പോലും അദ്ദേഹത്തിന് ചെറിയ കുട്ടികളുണ്ട്, പ്രായപൂർത്തിയാകാത്ത മക്കളുണ്ട്, അല്ലെങ്കിൽ ഭിന്നശേഷിക്കാരിയായ മകളുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ ശിക്ഷയിലൊക്കെ കുറച്ച് ഇളവ് ചെയ്തു കൊടുക്കും നമ്മുടെയൊക്കെ നാട്ടിൽ. എന്നാൽ അള്ളാഹു തആല അങ്ങനെയല്ല. ചില മരണങ്ങൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമുക്ക് പോലും തോന്നിപ്പോവും എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു. പലയിടത്തും ഗസയിലൊക്കെ രാത്രി ഉറങ്ങുമ്പോൾ തന്നെ അറിയില്ല നമ്മൾ മരിക്കോ, രാവിലെ മരിക്കോ ഇല്ലേന്നറിയില്ല. പിഞ്ചു പൈതങ്ങൾ, പിഞ്ചു കുഞ്ഞുങ്ങൾ. അപ്പോ പടച്ചോനെ സംബന്ധിച്ചിടത്തോളം മരണത്തിന് അള്ള പറഞ്ഞത് വലാ യഖാഫു ഉഖ്ബാഹ എന്നാണ്. അള്ളാഹു തആല ഒരു മരണമോ ഒരു പരീക്ഷണമോ കൊണ്ടുവരുമ്പോ അതിന്റെ ആഖിബത്ത്, പര്യവസാനം എന്തായിരിക്കും? ഈ വീട്ടിലെ എല്ലാം എല്ലാമായിട്ടുള്ള, എല്ലാ നിലക്കും ആ വീട്ടിലെ രക്ഷാകർത്താവായിട്ടുള്ള ഈ മനുഷ്യനെ ഞാനിപ്പം മരിപ്പിച്ചാൽ ആ വീട്ടിലെ അവന്റെ കുട്ടികളും ഭാര്യയും എങ്ങനെ ജീവിക്കുമെന്ന് അള്ളാഹ് ഭയക്കൂല. അള്ളാഹ്ക്ക് ആ ജാതി ചിന്തകളൊന്നുമില്ല. പല നമ്മുടെ നാട്ടിൽ നടക്കുന്ന പല മരണങ്ങളും നമുക്കങ്ങനെ ബോധ്യമുള്ളതാണ്. മരിക്കേണ്ട സമയമായാൽ പിന്നെ അള്ളാഹ് വലാ യഖാഫു ഉഖ്ബാഹ, അതിന്റെ ആഖിബത്ത് ഒരിക്കലും അള്ളാഹു തആല ഭയപ്പെടൂല.
അതാ സമയമായാൽ കൃത്യമായി നടക്കും. പക്ഷേ അള്ളാഹു തആല ചെയ്തു തന്ന അനുഗ്രഹം അതാണ്. ഇന്നല്ലാഹ ഇൻദഹു ഇൽമുസ്സാ. അഞ്ച് കാര്യങ്ങൾ അള്ളാഹ് സ്വന്തമാക്കി വെച്ചതാണ്. അതിലൊന്ന് ഇൽമുസ്സാ, ഖിയാമത്ത് നാൾ എപ്പോൾ സംഭവിക്കുമെന്ന്. വയുനസ്സിലുൽ ഗൈസ്, എപ്പോൾ മഴ പെയ്യുമെന്ന്. വയഅലമു മാ ഫിൽ അർഹാം, ഗർഭപാത്രത്തിലുള്ള കുട്ടികളുടെ ഫുൾ ഡീറ്റെയിൽസ്. വമാ തദ്രി നഫ്സുൻ മാദാ തക്സിബു ഗദാ, തൊട്ട ഭാവിയിൽ, അടുത്ത ഭാവിയിൽ ഒരു മനുഷ്യൻ എന്ത് ചെയ്യും എന്നത്. വമാ തദ്രി നഫ്സുൻ ബിഅയ്യി അർളിൻ തമൂത്ത്, ഏത് രാജ്യത്ത് വെച്ച് മരിക്കുമെന്നതും ഒരു മനുഷ്യനറിയില്ല. മഹാന്മാരൊക്കെ കിതാബിൽ എഴുതി വെച്ചിട്ടുണ്ട്, സ്വന്തം ഖബർ കളച്ചിടൽ അനുവദനീയമല്ല എന്ന്. സ്വന്തം ഖബർ, അങ്ങനെ ആദത്തുണ്ടല്ലോ, ഒരു ചര്യയുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ, ഖബർ കളച്ചിടും. എന്നാൽ കിതാബിൽ പണ്ഡിതന്മാരൊക്കെ പറയണത് അങ്ങനെ ഖബർ കളച്ചിടാൻ പാടില്ല എന്നാണ്. കാരണം അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്, ഒമാ തദ്രി നഫ്സുൻ ബി അയ്യി അർളിൻ തമൂത്ത്, എവിടെ വെച്ചാണ് ഒരു ആത്മാവ് മരണമടയുക എന്നത് ഒരാൾക്കും അറിയാൻ സാധ്യമല്ല, ആർക്കും അറിയാൻ സാധ്യമല്ല. അപ്പൊ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് വെച്ചാൽ നമ്മുടെ മരണം നമുക്കറിയാത്തതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ മരണം നമുക്ക് അറിയുമായിരുന്നുവെങ്കിൽ, ആലോചിച്ച് നോക്കി, ഒരു മനുഷ്യൻ ജനിക്കുന്നത് ഒമ്പത് മാസം മുമ്പ് നമുക്കറിയാം. പക്ഷെ ഒരു മനുഷ്യൻ മരിക്കുന്നത് ഒമ്പത് സെക്കൻഡ് മുമ്പ് പോലും നമുക്കറിയില്ല. അത്ര അള്ളാഹു സ്വന്തമാക്കി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് മരണം എന്നത് ഉറപ്പാണ്. അലി റളിയല്ലാഹു അൻഹു പോലെയുള്ളവരൊക്കെ പറഞ്ഞിട്ടുണ്ട്, അൽ മൗത്തു ബാബുൻ വ കുല്ലുന്നാസി ദാഖിലുഹു, മരണം എന്ന് പറയുന്നത് ഒരു കവാടമാണ്. വ കുല്ലുന്നാസി ദാഖിലുഹു, അതിലെല്ലാവരും പ്രവേശിക്കും, എല്ലാവരും അതിൽ പ്രവേശിക്കും. യാ ലൈത ശഅരി ബഅദൽ മൗതി മദ്ദാറു, എന്നാൽ മരണത്തിന്റെ ശേഷം എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിഞ്ഞാൽ നന്നാകുമായിരുന്നു. അപ്പൊ ഒരു കാര്യം ഉറപ്പാണെങ്കിൽ അതിന്റെ ശേഷം എന്ത് സംഭവിക്കും എന്നതിലേക്കാണ് ഒരു മനുഷ്യൻ ചിന്തിക്കേണ്ടത്. അല്ലാഹു തആല മരണം നിർബന്ധമാക്കി ഫർളാക്കി നിശ്ചയിച്ചു. ഒരിക്കലും അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. വജാഅത്ത് സക്കറത്തുൽ മൗത്തി ബിൽ ഹഖ് ദാലിക മാ കുന്ത മിൻഹു തഹീദ്. സക്കറാത്തുൽ മൗത്ത് നിനക്ക് വരിക തന്നെ ചെയ്യും. ഇപ്പൊ ആരോ ഒരു ഒരു ചങ്ങാതി ഒരു പാട്ടുണ്ടാക്കി പാടിക്കൊണ്ട് നടക്കുന്നുണ്ട്, സക്കറാത്തുൽ മൗത്ത് ഭ്രാന്താണ്, സക്കാ സക്കറാത്തുൽ മൗത്ത് ശർക്കരയാണ്, മധുരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തോ ഒരു സൂഫിസത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു പരിപാടിയാണ്. സക്കറാത്തുൽ മൗത്ത് മധുരല്ല. സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണമാസന്നമായി കിടക്കുന്ന സമയത്ത് പുതപ്പെടുത്ത് മേലക്കിടും, വീണ്ടും താഴേക്കിടും, വീണ്ടും പുതപ്പിടും, വീണ്ടും താഴേക്ക് വലിക്കും. വല്ലാഹി ഇന്നലിൽ മൗത്തി ലസക്രാ, തീർച്ചയായും ഈ മരണത്തിന് വല്ലാത്തൊരു വേദന ഉണ്ട്, വല്ലാത്തൊരു മത്ത് പിടിപ്പിക്കുന്ന വേദന ഉണ്ട്. അതുകൊണ്ട് ഉറപ്പുള്ളൊരു സംഗതിയാകുമ്പോൾ മരണം സുനിശ്ചിതമാണെന്ന് ബോധ്യമായാൽ പിന്നെ നമ്മൾ ചിന്തിക്കേണ്ടത് മരണശേഷം എന്ത് സംഭവിക്കും. മരണം എന്ന കാര്യത്തിൽ ഒരു ഒരു മതക്കാരോ മതത്തിലെ വിഭാഗങ്ങളോ വിഭാഗങ്ങളോ ഒന്നും തന്നെ തർക്കമില്ല. പക്ഷെ മരണശേഷം എന്ത് സംഭവിക്കും എന്നതിൽ പലർക്കും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഒരു വിഭാഗം പറയുന്നത് മരിച്ചാൽ ഒന്നും സംഭവിക്കൂല, അതോടെ കഴിഞ്ഞു എന്നാണ്, ജീവിതം കഴിഞ്ഞു. ജാഹിലിയത്ത് അധികവും അങ്ങനെ വളർന്നവരാണ്. അവർ പറയും, മാ ഇൻ ഹിയ ഇല്ലാ ഹയാത്തുന ദുനിയ നമൂതു വനഹ്യ വമാ നഹ്നു ബിമബ്ഊസീൻ. ഞങ്ങളിവിടെ മരിക്കും, ഞങ്ങളിവിടെ ജീവിക്കുന്നു, ഒരിക്കലും ഞങ്ങൾ എന്തല്ല, ബിമബ്ഊസീൻ, ഞങ്ങൾ ഇനി ഉയിർത്തെഴുന്നേൽപ്പ് ഉണ്ടാകുന്നവരല്ല. സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു നുരുമ്പിയ എല്ല് കാണിച്ചു കൊടുത്ത് ഒരുത്തൻ പറഞ്ഞു, അല്ല മുഹമ്മദേ, നീ വാദിക്കുന്നത് ഈ എല്ല് മരിച്ച് നുരുമ്പിപ്പോയാൽ ഈ എല്ലിൽ നിന്ന് ഇനി മനുഷ്യനെ സൃഷ്ടിക്കുമെന്നാണ്. ആയത്തിറങ്ങി അല്ലാഹു തആല അവലം യറൽ ഇൻസാൻ അന്നാ ഖലഖ്നാഹു മിൻ നുത്ഫത്തിൻ, മനുഷ്യൻ കാണുന്നില്ലേ, അന്നാ ഖലഖ്നാഹു മിൻ നുത്ഫത്തിൻ, ഒരു നുത്ഫയിൽ നിന്നാണ്, ഒരു ഇന്ദ്രിയത്തുള്ളിയിൽ നിന്നാണ് മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്. പക്ഷെ ഫൈദാഹു ഖസീമുൻ മുബീൻ, അപ്പോൾ അവനതാ വലിയ താർക്കികനായി മാറുന്നു. വദറബ ലനാ മസലൻ വനസിയ ഖൽഖഹു, അവൻ എനിക്ക് ഉദാഹരണം പറയുന്നു. ഒരു എല്ലെടുത്തിട്ട് ഈ എല്ല് ജീവിക്കുമോ എന്നവൻ എന്നോട് ഉദാഹരണമായി ചോദിക്കുന്നു. വനസിയ ഖൽഖഹു, അവന്റെ സൃഷ്ടിപ്പിനെ അവൻ അവൻ മറന്നുപോയി. എന്നിട്ട് ചോദിക്കുക, മയ്യുഹീൽ ഇളാമ വഹിയ റമീം, നുരുമ്പിയ എല്ലിനെ ആരാണ് ജീവിപ്പിക്കുക? ഖുൽ യുഹ്യീഹല്ലദീ അൻശഅഹ അവ്വല മറ, ആദ്യം ആരാണോ ഈ എല്ലിനെ നിർമ്മിച്ചത് എങ്കിൽ അവൻ തന്നെ ഈ എല്ലിനെ ഉയർത്തെഴുന്നേൽപ്പിക്കും. വഹുവ ബികുല്ലി ഖൽഖിൻ അലീം, എല്ലാ കാര്യവും എല്ലാ സൃഷ്ടികളെ പറ്റിയിട്ടും കൃത്യമായിട്ട് അള്ളാഹുവിന് വിവരമുണ്ട്. അല്ലദീ ജഅല ലക്കും മിനശ് ശജരിൽ അഖ്ദരി നാറൻ ഫൈദാ അൻതും മിൻഹു തൂഖിദൂൻ, നിങ്ങൾക്ക് പച്ചമരത്തിൽ നിന്ന് തീയുണ്ടാക്കുന്നവനാകുന്നു അള്ളാഹു. ഇന്നും ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ പച്ചമരത്തുനിന്ന് മനുഷ്യന്മാർ തീയുണ്ടാക്കിക്കൊണ്ടിരിക്കുക. അത്രയധികം ചേഞ്ചസുകൾ അള്ളാഹുവിന് കഴിയും. അത് നിങ്ങൾ ചിന്തിക്കുമ്പോൾ, ഇതൊക്കെ ചിന്തിക്കുമ്പോൾ നിങ്ങളെ ഇനി എത്ര എല്ല് നുരുമ്പിപ്പോയാലും നിങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ അള്ളാഹുവിന് കഴിയുമെന്നാണ് പടച്ചതമ്പുരാൻ അതിലൂടെ പറഞ്ഞത്. ഒരു വിഭാഗം പറയണത് മരിച്ചാൽ പിന്നെ ഒന്നുമില്ല, മരണത്തോടു കൂടി എല്ലാം അവസാനിക്കും.
ഒരു കവി പാടിയിട്ടുണ്ട്, നമ്മളൊക്കെ മരിച്ചിട്ട് അതോടെ നമ്മുടെ കാര്യങ്ങളൊക്കെ തീരുകയാണെങ്കിൽ അവിടെ അവസാനിക്കുമായിരുന്നു കാര്യങ്ങളൊക്കെ. പക്ഷേ നമ്മൾ മരിച്ചാൽ നമ്മളോടെല്ലാ കാര്യവും വിചാരണ ചെയ്യുമെന്നതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പ്രയാസമുണ്ടാക്കുന്നത്. അപ്പോ മറ്റൊരു വിഭാഗം പറയുന്നത്, മരിച്ചു കഴിഞ്ഞാൽ ഒരു റൂഹ് മറ്റൊരു റൂഹിലേക്ക് പ്രവേശിക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അതിന് പരകായ പ്രവേശം അല്ലെങ്കിൽ തനാസുഖുൽ അർവാഹ് എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ഈ അങ്ങാടി കൂടെ നടക്കുന്ന നായും പട്ടിയൊക്കെ മുമ്പ് ജനിച്ച ഏറെ ഏറെ ഏതോ ഏതോ ചില മനുഷ്യന്മാരുടെയാണെന്നാണ്. ആ മനുഷ്യന്മാർ മരിച്ചപ്പോൾ അവരുടെ സുഹൃതങ്ങൾക്കനുസരിച്ച് അവരുടെ ആത്മാവിനെ ഈ മൃഗങ്ങളുടെയൊക്കെ പിന്നെ ഹൃദയത്തിലാക്കിയിട്ട് ചിലർ നല്ല മയിലോ തത്തെ അങ്ങനെ ആൾക്കാർ ബഹുമാനിക്കണ പക്ഷികളൊക്കെ ആയി മാറും. ചിലർ നല്ല നായൊക്കെ പഞ്ചായത്തൊക്കെ ആട്ടിപ്പിടിക്കണ നായെ കുറുക്കനൊക്കെ ആയി മാറും എന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗവും കൂട്ടത്തിലുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇതേപോലെ ഉയർത്തെഴുന്നേൽക്കും എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. വിശുദ്ധ ഖുർആൻ ഒരുപാട് സ്ഥലത്ത് ഒരുപാട് സ്ഥലത്ത് അധിക സ്ഥലത്തും പറഞ്ഞൊരു കാര്യമാണ് ബഅസ് എന്ന് പറയുന്നത്. യാ അയ്യുഹല്ലദീന ആമനു ഇൻ യാ അയ്യുഹന്നാസ് ഇൻ കുൻതും ഫീ റൈബിൻ മിനൽ ബഅസ്, നിങ്ങൾക്ക് ബഅസിൽ സംശയമുണ്ടോ എന്ന് ചോദിച്ച് ഒരുപാട് കാര്യങ്ങൾ അല്ലാഹു തആല പറഞ്ഞു. നമുക്കിതൊന്നും മനസ്സിലാവില്ല എന്നാണ് ഏറ്റവും വലിയ പ്രശ്നം. നമുക്കിപ്പോൾ പരലോക സംബന്ധമായി എന്ത് പറയുമ്പോഴും അതൊക്കെ വരുമ്പോൾ കാണാം എന്നൊരു ചിന്തയിലാണ്. അതിന് അല്ലാഹു തആല ഉദാഹരണം പറയുന്നത്, ഇന്നാ ഖലഖ്നാകും മിൻ തുറാബിൻ സുമ്മ മിൻ നുത്ഫത്തിൻ, നിങ്ങളെ ഞാൻ സൃഷ്ടിച്ചത് മണ്ണിൽ നിന്നാണ്, പിന്നെ നുത്ഫയിൽ നിന്നാണ് എന്ന് പറഞ്ഞിട്ട് പിന്നിലേക്ക് നോക്കാൻ, മനുഷ്യന്റെ പിന്നിലേക്ക് നോക്കാൻ അള്ളാഹു പറയുന്നുണ്ട്. പരലോക ജീവിതത്തിനൊരു ഉദാഹരണമായിട്ട് പടച്ചതമ്പുരാൻ പറയുന്നത് നമ്മുടെ ദുനിയാവിലുള്ള ജീവിതമാണ്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഗർഭസ്ഥ ശിശുവിന്റെ ഒരു ജീവിതം, ഒരു ഗർഭസ്ഥ ശിശുവിന്റെ ഒരു ജീവിതം. ആ ഗർഭസ്ഥ ശിശുവിനെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടിക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ഗർഭപാത്രത്തിൽ കിട്ടാനുണ്ട്. എല്ലാം ഉണ്ട്. വായുണ്ട്, വെള്ളമുണ്ട്, വെളിച്ചമുണ്ട്, എല്ലാ സൗകര്യങ്ങളുണ്ട്. പക്ഷെ അല്ലാഹു തആല ഗർഭസ്ഥ ശിശുവിന് കൈ കൊടുത്തിട്ടുണ്ട്, കാല് കൊടുത്തിട്ടുണ്ട്, കണ്ണ് കൊടുത്തിട്ടുണ്ട്. എന്തിനാണത്? ഗർഭപാത്രത്തിൽ കണ്ണ് വീഴ്ച നോക്കിയാൽ ഒന്നും കാണാനില്ല. ഗർഭപാത്രത്തിൽ കാല് കൊണ്ട് ഒരു കാര്യവുമില്ല, ഒരു പ്രയോജനവുമില്ല.
ഗർഭപാത്രത്തിൽ കൈ കൊണ്ട് യാതൊരു പ്രയോജനമില്ല. ഗർഭപാത്രത്തിൽ ഇരിക്കെ ഒരു കുട്ടിയോട് നമ്മൾ പോയി പറയാണ്, എടോ ഇതല്ല നിന്റെ ജീവിതം, നിനക്കിനി ഇവിടെ പോയാൽ ദുനിയാവ് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ആലോചിച്ച് ദുനിയാവ് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ഈ ദുനിയാവിലേക്ക് നീ പോയാൽ അവിടെ പരപ്പനങ്ങാടിയുണ്ട്, തൊട്ടപ്പുറത്ത് വലിയ കടലുണ്ട്, നിന്റെ ഈ കണ്ണുകൊണ്ട് നിനക്ക് കാണാൻ പറ്റും. ആലോചിച്ച് നോക്കൂ, ഗർഭസ്ഥ ശിശുവിനെ പറ്റി സംബന്ധിച്ചിടത്തോളം ഒന്നും കാണാതെ സുഖകരമായി ഗർഭപാത്രത്തിലിരിക്കുന്ന ആ കുട്ടിയോട് ഈ കാഴ്ചക്കപ്പുറം ഒരു കാഴ്ചയുണ്ട് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും ആ കുട്ടിയുടെ മനോഭാവം? ഒന്നാലോചിച്ചു. അവനോട് പറയാം, നിനക്കൊരു കാലുണ്ട് ഗർഭപാത്രത്തിൽ, ഈ കാലുകൊണ്ട് നീ ഓടിയിട്ട് പി ടി ഉഷ വേണം. അങ്ങനെ ഒരു സാധനമുണ്ട് പി ടി ഉഷ കേരളത്തില്. അങ്ങനെ ഒരു ഓടിയിട്ട് ആരും ഓടി ഒപ്പം എത്താത്ത രൂപത്തിൽ നിനക്ക് ഈ കാലുകൊണ്ട് ഓടാൻ പറ്റുന്ന വിശാലമായ സ്ഥലങ്ങള്, ഗ്രൗണ്ടുകള് ഉള്ള ഒരു രാജ്യത്തേക്ക് നിനക്ക് പോകാനുണ്ട് എന്നൊക്കെ അവനോട് പറഞ്ഞാൽ അവൻ പോയി പണി വെക്കാൻ പറയും. യഥാർത്ഥത്തിൽ നമ്മുടെയൊക്കെ ചിന്ത അത്രയേ ഉള്ളൂ. നമുക്കിപ്പോ പരലോകം വയലറിഞ്ഞാലും ദുന്യാവ് വയലറിഞ്ഞാലും സ്വർഗം പറഞ്ഞാലും നരകം പറഞ്ഞാലും ഒന്നും നമുക്ക് വലിയ കാഴ്ചപ്പാടൊന്നുമില്ല. അതൊക്കെ വരുമ്പോ കാണാൻ. കാരണം നമ്മളിവിടെ ഗർഭപാത്രത്തിലാണ്, നമ്മളിവിടെ സുഖമായിട്ട് ജീവിച്ചു പോകാണ്, നമുക്കൊരു തടസ്സമില്ല. പക്ഷേ ഫൈദാ ഫല്യൊന്നും പിന്നെ എന്താ പിന്നെ അള്ളാഹ് പറഞ്ഞില്ലേ, ബൽ യുരീദുൽ ഇൻസാനു ലിയഫ്ജുറ അമാമഹു യസ്അലു അയ്യാന യൗമുൽ ഖിയാമ. ബൽ യുരീദുൽ ഇൻസാൻ, ഈ മനുഷ്യരൊക്കെ ഉദ്ദേശിക്കണമെന്നറിയോ, ലിയഫ്ജുറ അമാമഹു, അവന്റെ മുന്നിൽ അവൻ കുറ്റക്കാരനായി മാറാനാണ്, തെറ്റ് ചെയ്യാനാണ്. എപ്പോഴും നമ്മുടെ മനസ്സിൽ തെറ്റ്, എപ്പോഴും മനസ്സിൽ ഇങ്ങനെ തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന നമ്മുടെ അമ്മാറത്തും ബിസ്സുവായിട്ടുള്ള മനസ്സ് നമ്മുടെ മുന്നിൽ തെറ്റ് ചെയ്യാൻ മനുഷ്യൻ ആഗ്രഹിക്കുന്നു. എന്നിട്ട് യസ്അലു, അവൻ ചോദിക്കുന്നു, അയ്യാന യൗമുൽ ഖിയാമ, എങ്ങനെയാണ്, എപ്പോഴാണ് ഖിയാമത്ത് നാള്, എപ്പോഴാണ് ഖിയാമത്ത് നാള്? ചിലപ്പോൾ പരിഹാസത്തോടു കൂടെ ചോദിക്കും, ഇനി എന്താ ഇതിലും വലിയൊരു സ്വർഗം, ഇനി എന്താ ഇതിലും വലിയൊരു നരകം എന്നൊക്കെ നമ്മൾ പറയും. നല്ല സുഖ സൗകര്യം കാണുമ്പോൾ ഇത് സ്വർഗമാണ് എന്ന് നമ്മൾ പറയും. നരകം കാണുമ്പോൾ പരീക്ഷണങ്ങളിൽ പെടുമ്പോൾ ഇത് വലിയ നരകമാണ് എന്ന് നമ്മൾ പറയും. പക്ഷേ അള്ളാഹ് പറയാ, ഫൈദാ ബരിഖൽ ബസർ, കണ്ണൊന്ന് ചാഞ്ഞാൽ, കണ്ണൊന്ന് മറഞ്ഞാൽ, കണ്ണൊന്ന് മറിഞ്ഞാൽ, കണ്ണൊന്നിങ്ങോട്ട് മറിഞ്ഞാൽ, വഖസഫൽ ഖമർ വജുമിഅ അശംസു വൽ ഖമർ യഖൂലുൽ ഇൻസാനു യൗമഇദിൻ ഐനൽ മഫർ.
വല്ല രക്ഷയുമുണ്ടോ എന്ന് ചോദിക്കുമെന്നാണ്. കല്ലാ ഇദാ ബലഗത്തി തറാഖിയ, ആ റൂഹ് തൊണ്ടക്കുഴിയിലെത്തുമ്പോ വഖീല മൻ റാഖ്, ആരെങ്കിലും മന്ത്രിക്കുവാനുണ്ടോ? വളന്ന അന്നഹുൽ ഫിറാഖ്, ദുനിയാവിൽ നിന്ന് പോകുന്നു എന്നവൻ ഉറപ്പിക്കുന്നു. വൽതഫത്തി സാഖു ബിസാഖ്, കണങ്കാലുകൾ തമ്മിൽ കൂട്ടിമുട്ടുന്നു. ഇലാ റബ്ബിക യൗമഇദിനിൽ മസാഖ്, അന്ന് നിന്റെ റബ്ബിലേക്കുള്ള സഞ്ചാരമാണ്. അതൊരു പ്രസവം നടക്കുക.